ഏറ്റവും വലിയ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ വരെ തൊടാൻ പാടില്ല, തൊടാൻ കിട്ടൂല. ഒരു മുസ്ലിയാരും മോഹിച്ചവിടെ പോയിട്ട് കാര്യമല്ല. തൊടാനും കഴിയില്ല, ചുംബിക്കാനും കഴിയില്ല, അടുക്കാൻ കഴിയില്ല, അടുക്കാൻ കഴിയില്ല. മാത്രല്ല അവിടെ വല്ല കോപ്പിരാട്ടിത്തരവും കാണിക്കാൻ തയ്യാറായാൽ അടി കിട്ടും, അടി കിട്ടും. കാരണം ആ നിയമങ്ങൾ പഠിച്ച ഉദ്യോഗസ്ഥർ അതിന്റെ ചുറ്റും നിൽക്കുകയാണ്. അത് ഹബീബിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമാണെന്ന് മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് തന്നെ വേറെ ഉള്ളാളത്ത് പോയാൽ, മറ്റേതെങ്കിലും ദർഗയിൽ പോയാൽ ചെയ്യാൻ കഴിയാവുന്ന ഒരു കാര്യങ്ങളും ചെയ്യപ്പെടുന്നതില്ലെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ അള്ള സംരക്ഷിച്ചിട്ടുണ്ട്. അതാണ് പണ്ഡിതന്മാര് പറഞ്ഞത്. ഉത്തരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു ഫഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി. അതേ, അന്ന് ആ കവിത എഴുതുന്ന കാലഘട്ടത്തിൽ മൂന്ന് ചുമരുകളുടെ മറവേ ഉള്ളൂ ഖബറിന്റെ അപ്പുറത്തേക്ക്. ഇന്നത് നാലും കഴിഞ്ഞ് അഞ്ചായിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനെവിടെ? ഉറൂസുകാര് പഠിപ്പിക്കുന്ന ദീനെവിടെ?